ഈ അജ്ഞതയെ മാറ്റി ഒരു ജ്ഞാനത്തിലേക്ക് അവരെ നയിക്കണമെങ്കിൽ എല്ലാ Hindu ക്ഷേത്രങ്ങളിലും ഗോത്രവർഗ ആചാരത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ഒരു പ്രധാന കാരണം ഉന്തിത്തള്ളി വിടുന്ന ഒരു രംഗം നമുക്ക് പല അമ്പലങ്ങളിലും കാണാൻ പറ്റും. ഇവിടെ ക്രിസ്ത്യാനികൾക്ക് ഓരോ പള്ളിയിലും അച്ഛന്മാരുണ്ട്. നമസ്കാരം. കേരളത്തിന് ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ വാർത്തകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്ന വാർത്തകളെ വളരെ ഭംഗിയായി കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ ഇവിടെ ഹണി റോസിന്റെ പ്രശ്നത്തെ ഒരുവിധം സോൾവ് ചെയ്തുകൊണ്ട് ഇപ്പോൾ സമാധിയിലേക്ക് കടന്നിരിക്കുകയാണ് ആളുകൾ. അപ്പൊ സമാധിയിൽ എന്ത് നടക്കുന്നു, എന്തിനാണ് സമാധി എന്നതിനെക്കുറിച്ചുള്ള ഗവേഷണത്തിലാണ് നമ്മൾ കേരളീയര്. ഒന്ന് പറയട്ടെ, ഹൈന്ദവർക്കിടയിൽ വളർന്നു വരുന്ന അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ഒരു പ്രധാന കാരണം ഹിന്ദുക്കൾക്ക് ഒരു നല്ല ആചാര്യൻ, ഒരു നല്ല ഗുരു, അല്ലെങ്കിൽ ഒരു നല്ല മതപണ്ഡിതൻ, ഇതല്ലെങ്കിൽ ഒരു നല്ല വ്യക്തിത്വമുള്ള വ്യക്തി, ഇതൊന്നും Hindu ക്ഷേത്രങ്ങളിൽ ഇല്ല എന്നുള്ളതാണ്. പല Hindu ക്ഷേത്രങ്ങളിലും പൂജകൾ മാത്രം നടന്നു പോകുന്നു. എല്ലാ അമ്പലങ്ങളിലും ഒരു മതപണ്ഡിതനുണ്ടെങ്കിൽ ഹിന്ദുക്കൾക്ക് ബോധം ഉദിക്കുന്നതിന്, ബോധം നൽകുന്നതിന് ഈ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും എതിർക്കുന്ന ഒരു നല്ല മതപണ്ഡിതന്റെ ക്ലാസ് ഉണ്ടെങ്കിൽ, ഒരു മതപഠന ക്ലാസ് ഉണ്ടെങ്കിൽ ഇവിടെ പല അനാചാരങ്ങളും ഇല്ലാതാകും. ഇപ്പോൾ സമാധിയിലിരിക്കുന്ന വ്യക്തിയെക്കുറിച്ച് പല വിധത്തിലുള്ള അഭിപ്രായങ്ങളാണ്. എന്താണ് സമാധി എന്നു പോലും അറിയത്തില്ലാത്ത ആളുകളാണ് ഇതിനെക്കുറിച്ച് ഘോരം ഘോരം പ്രസംഗിക്കുകയും വാദപ്രതിവാദങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. ഈ അനാചാരങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന്റെ പ്രധാന കാരണവും ഞാൻ ഈ പറഞ്ഞതെല്ലാം തന്നെയാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഹിന്ദുക്കൾക്ക് നല്ല ഇതിഹാസങ്ങളുണ്ട്. ഈ ഇതിഹാസങ്ങൾ വായിച്ചറിയുവാനുള്ള ബോധം, അത് വായിച്ചറിയുവാനുള്ള പരിശ്രമം ഇതില്ല. അജ്ഞത നിലനിൽക്കുന്നിടത്തോളം കാലം ഈ അനാചാരങ്ങളും നിലനിൽക്കും. ഈ അജ്ഞതയെ മാറ്റി ഒരു ജ്ഞാനത്തിലേക്ക് അവരെ നയിക്കണമെങ്കിൽ എല്ലാ Hindu ക്ഷേത്രങ്ങളിലും ഒരു മതപണ്ഡിതൻ ആവശ്യമാണ്. ഓരോ ജാതികളുടെ പേരിലും മതസംഘടനകളുടെ പേരിലും ഇവിടെ ആശ്രമങ്ങളുണ്ട്, മതപണ്ഡിതന്മാരുണ്ട്, ഗുരുക്കന്മാരുണ്ട്. NSSന് ഒരു സംഘടനയുണ്ടെങ്കിൽ അതിൽ NSS മാത്രമാണ്, അത് നായർ സമുദായത്തിൽപ്പെട്ടവർ മാത്രം അതിൽ പങ്കെടുക്കുന്നു. ഇവിടെ SNDPക്ക് ഒരു സംഘടനയുണ്ട്, അവർക്ക് ആചാര്യനുണ്ട്, ഗുരുവുണ്ട്. പക്ഷെ അത് SNDPക്കാർ മാത്രം അതിനകത്ത് പങ്കെടുക്കുന്നു. ഇവിടെ സാമ്പവർക്കൊരു സഭയുണ്ട്, അവിടെ ആശ്രമമുണ്ട്, അവിടെ ഗുരുക്കന്മാരുണ്ട്. എന്നാലോ അവിടെ സാമ്പവർ മാത്രം പങ്കെടുക്കുന്നു. അപ്പൊ ജാതികൾ തമ്മിലുള്ള ഈ വ്യത്യാസം നിലനിൽക്കുന്നത് കൊണ്ട് ഇവർക്കിടയിൽ ഒരു മതപണ്ഡിതനുണ്ടെങ്കിൽ അവരുടെ ആ ജ്ഞാനം മറ്റുള്ളവർക്ക് കൂടി ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വസ്തുത.
അതുകൊണ്ട് ഭൂരിഭാഗം ജനങ്ങൾക്കും ഇന്ന് Hindu എന്താണ്, അവരുടെ ആചാരങ്ങൾ, യഥാർത്ഥ ആചാരം എന്താണ്, ഈശ്വര സങ്കല്പം എന്താണ്, അത് ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് മനസ്സിലാകുന്നില്ല. അത് മനസ്സിലാക്കി കൊടുക്കുവാൻ കഴിവുള്ള ഗുരുക്കന്മാരെ ഇവർ കാണുന്നില്ല, അവരെ സമീപിക്കുന്നില്ല. ഒരു വ്യക്തി സങ്കടവുമായി ഒരു ക്ഷേത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പൂജാരി പറയുക, അതല്ലെങ്കിൽ അവിടുത്തെ കാര്യക്കാർ പറയാണ്, മതി മതി വേഗം കടന്നു പോ, ഈ ക്യൂ ക്യൂ, അത് തിക്കും തിരക്കും വരുന്നു, മതി പ്രാർത്ഥിച്ചത്, ഓ പോ പോ, ഉന്തിത്തള്ളി വിടുന്ന ഒരു രംഗം നമുക്ക് പല അമ്പലങ്ങളിലും കാണാൻ പറ്റും. ഇങ്ങനെ വരുമ്പോൾ നമുക്കൊന്ന് സ്വസ്ഥമായി ഇരുന്ന് നമ്മൾക്കൊരു ധ്യാനത്തിലിരുന്നു കൊണ്ട് നമ്മളുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കുവാൻ ഒരിടം ഹിന്ദുക്കൾക്കുണ്ടോ? അവിടെ കേൾക്കാൻ ഒരു ആചാര്യനുണ്ടോ? ഒരു ക്ഷേത്രത്തിൽ സങ്കടവുമായി, സങ്കടം വരുമ്പോഴാണ് നമ്മൾ കൂടുതലും ദൈവത്തെ വിളിക്കുന്നത് അല്ലേ? ഭൂരിഭാഗം ജനങ്ങളും ആ ദൈവത്തെ വിളിക്കുന്നത് അവരുടെ സങ്കടം സമയത്താണ്, അവർക്ക് ദുഃഖം വരുമ്പോഴാണ്, എന്റെ ദൈവമേ എന്നെ സഹായിക്കണേ എന്ന്. ഈ സങ്കടം കേൾക്കാൻ അവിടെ സംസാരശേഷിയില്ലാത്ത ഒരു വിഗ്രഹത്തിന് കഴിയുന്നില്ല എന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ് ഇവർ ആൾദൈവങ്ങളെ അന്വേഷിച്ചു പോകുന്നത്. ഈ ആൾദൈവങ്ങൾ കൂണുപോലെ മുളയ്ക്കുന്നു ഹിന്ദുക്കൾക്കിടയിൽ. അവരത് മുതലെടുത്തുകൊണ്ട് ഹിന്ദുക്കളെ പരമാവധി ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓരോ അനാചാരങ്ങളും ദുർമന്ത്രവാദത്തിന്റെ കഥകളും ഒക്കെ പറഞ്ഞ് നിങ്ങളുടെ സങ്കടം തീരാൻ, നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഇവിടെ ഒരു മന്ത്രവാദം നടത്തണം, ഇവിടെ ഒരു കുരുതി നടത്തണം, മനുഷ്യക്കുരുതി വരെ നടത്തണമെന്ന് പറയുമ്പോൾ അത് കേട്ട് വിശ്വസിച്ച് അതിന്റെ പിന്നാലെ പോവുകയാണ് ഒരു വിഭാഗം അന്ധവിശ്വാസികൾ. അവർ യഥാർത്ഥ ദൈവത്തെ അറിയുന്നില്ല. ഒരു നിമിഷ നേരത്തെ ഒരു മനമാറ്റം മതി ഇവർ വലിയ ക്രൂരത ചെയ്യുവാൻ. അങ്ങനെയാണ് മനുഷ്യക്കുരുതികൾ നടക്കുന്നത്. കൂടോത്രത്തിന്റെ പേരിൽ നിങ്ങൾക്കൊരു ശത്രുവുണ്ട്, തൊട്ടയൽപക്കക്കാരൻ എത്ര സ്നേഹമുള്ളവനാണെങ്കിലും നിങ്ങളുടെ ശത്രുവാണ് എന്നൊരു ആൾദൈവം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ണടച്ച് വിശ്വസിച്ച് അവർക്കെതിരെ കൂടോത്രം ചെയ്യുവാൻ ലക്ഷങ്ങൾ മുടക്കി പോകുന്ന ഹിന്ദുക്കളുണ്ട് ഇന്നിവിടെ. ഇത് ഹിന്ദുക്കളുടെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾക്ക് ദൈവത്തെ അറിയത്തില്ലാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. എന്താണ് ദൈവം, ഈശ്വര സങ്കല്പം എന്താണ്, ഇത് പല ആളുകൾക്കും മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഈ ആൾ ദൈവങ്ങൾ ഇവരെ ഇങ്ങനെ മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ക്രിസ്ത്യാനികൾക്ക് ഓരോ പള്ളിയിലും ഓരോ അച്ഛന്മാരുണ്ട്. ഈ അച്ഛന്റെ അടുത്ത് അവിടെ ചെല്ലുന്ന ഭക്തർക്ക് അവരുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ പറ്റും, അവർ ചെയ്ത പാപങ്ങൾ പറഞ്ഞ് അവർക്കൊന്ന് പൊട്ടിക്കരയാൻ സാധിക്കും. അപ്പൊ അത് ഷെയർ ചെയ്യാൻ ഒരു വ്യക്തിയുണ്ട് അവിടെ. അതൊരു ആശ്വാസമാണ്. ഒരു മനുഷ്യന് തന്റെ സങ്കടങ്ങളാണെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലും അത് ഷെയർ ചെയ്യുവാൻ ഒരാളുണ്ടാവുക എന്നത് വലിയൊരു കാര്യമാണ്. മുസ്ലിംസിനാണെങ്കിൽ അവർക്കൊരു ഉസ്താദുണ്ട്, ഉസ്താദിനോട് അവരുടെ സങ്കടങ്ങൾ പറയാൻ പറ്റും, അഭിപ്രായങ്ങൾ തേടാൻ പറ്റും. പക്ഷേ ഹിന്ദുക്കൾക്ക് ആരാണുള്ളത്? അമ്പലത്തിൽ ചെന്നൊരു പൂജാരിയോട് തന്റെ സങ്കടം പറഞ്ഞാൽ ആ പൂജാരിക്ക് അത് കേൾക്കാൻ സമയമുണ്ടോ? പൂജാരി അത് കേട്ടിരിക്കുവോ? അവിടെയും ഉണ്ട് ജാതി സ്പിരിറ്റ്. വന്നത് ആരാ? നമ്പൂരിയാണോ നായരാണോ അതോ പറയനാണോ പുലയനാണോ? ഈ ചിന്താഗതിയാണ് ഓരോ പൂജാരിക്കും. അപ്പോൾ ഈ ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു ആചാര്യൻ ഇല്ലാത്തത് കൊണ്ടാണ് അവർ ഇങ്ങനെ ആൾദൈവങ്ങളെ അന്വേഷിച്ച് നടക്കുന്നത്. ഇത് മനസ്സിലാക്കി ഈ ഹൈന്ദവ സംഘടന ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള അമ്പലങ്ങളിൽ വരുന്ന നിക്ഷേപങ്ങൾ, അത് അവിടെ ഭണ്ഡാരപ്പെട്ടിയിൽ വരുന്ന പൈസ ഇവിടെ സർക്കാരിലേക്ക് പോവുകയാണ്.
അപ്പോൾ സർക്കാർ ഇതിനൊരു മുൻകൈ എടുത്തുകൊണ്ട് ഈ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള അമ്പലങ്ങളിലെല്ലാം ഒരു ആചാര്യനെയോ അല്ലെ ഒരു ഗുരുവിനെയോ അവിടെ ശമ്പളത്തിന് തന്നെ നിലനിർത്തിക്കൊണ്ട് ഒരു സൺഡേ ക്ലാസ് ഹിന്ദുക്കളുടെ കുട്ടികൾക്ക് ചെറുപ്രായം മുതലേ അവർക്ക് ദൈവം എന്താണ്, ആ ദൈവഭക്തി എങ്ങനെയാണ്, ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അമ്പലത്തിൽ എങ്ങനെയാണ് ആചാരങ്ങളെ നമ്മൾ അനുഷ്ഠിക്കേണ്ടത്, ഈ വിധ കാര്യങ്ങളെല്ലാം ഉപദേശിച്ചു കൊടുത്ത് ദൈവഭക്തിയിൽ ഒരു കുട്ടിയെ വളർത്തിയെടുത്തുകൊണ്ട് വന്നാൽ ഇവിടെ ഒരുവിധം അക്രമങ്ങളെയും അനീതികളെയും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും, ഇല്ലാതെ ഉന്മൂലനം ചെയ്യാൻ സാധിക്കും. കാരണം നല്ലൊരു തലമുറ വളർന്നു വരും. 64 പേര് കൂടി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ ഇവിടെ പഠിപ്പിക്കുന്നില്ല. ഇതൊക്കെ ഒരു കുഞ്ഞിന്റെ ബാല്യകാലം മുതലേ വളർന്നു വരേണ്ടതാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ മറ്റു മതങ്ങൾക്കുള്ളതുപോലെ ഒരു മതപണ്ഡിതൻ ഓരോ ക്ഷേത്രങ്ങളിലും ഉണ്ടാകണം. ആ ക്ഷേത്ര പരിസരത്തുള്ള ഹിന്ദുക്കളെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി, അവരിലേക്ക് ബോധം പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി ഒരു ആചാര്യൻ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഉണ്ടാകട്ടെ. എങ്കിലേ ഈ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വം ഇവിടെ പൂർണ്ണമാവുകയുള്ളൂ. ഓരോ കുട്ടികളും സൽസ്വഭാവിയായി വളർന്ന് ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുന്നതിന് ഇവിടുത്തെ ഗവൺമെന്റ് ഉൾപ്പെടെ പരിശ്രമിക്കണം. കാരണം ദേവസ്വം ബോർഡിന്റെ ആദായം സർക്കാരിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനുണ്ടാവണം, ഇവിടുത്തെ Hindu സംഘടനകൾക്കുണ്ടാകണം. സംഘടനകൾക്കുപരിയായി ഓരോ ക്ഷേത്രങ്ങളിലും എത്തുന്ന ഭക്തർക്കിടയിൽ ഒരു ഐക്യമുണ്ടാകണം. ആ ഐക്യമുണ്ടാകണമെങ്കിൽ, അവർ പരസ്പരം സംസാരിക്കണമെങ്കിൽ, പരസ്പരം പരിചയപ്പെടണമെങ്കിൽ അവിടെ ഒരു മതപഠന ക്ലാസ് വേണം. അത് നിർബന്ധമായും ഓരോ ആഴ്ചകളിലും ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ഇവിടെ ഹിന്ദുക്കൾക്കിടയിൽ ഒരു ഐക്യമുണ്ടാകൂ, ഈ ജാതിപ്പോര് മാറുകയുള്ളൂ. ഇവിടെ സമാധിയിലിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഘോരം ഘോരം പ്രസംഗിക്കുകയും വിമർശിക്കുകയും വാദപ്രതിവാദങ്ങൾ നടത്തുകയും ചെയ്യുന്ന അതേ തീവ്രതയോടുകൂടി തന്നെ ഹിന്ദുക്കൾക്ക് അവർക്കിടയിൽ ഒരു ബോധമുണ്ടാകുവാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഹിന്ദുക്കൾക്കിടയിൽ ഐക്യമില്ലാത്തതും ജാതി പോരും അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആഹ്വാനമാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ഹിന്ദുക്കളുടെ മാത്രം പ്രശ്നമല്ല, മറ്റു പല മതങ്ങളിലും അനാചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമാണ് ഇവിടെ മുസ്ലിം മതത്തിൽ സുന്നത്ത്. ഒരു കുട്ടി നിലവിളിക്കുന്നു, ആ ഡോക്ടറെ കൊല്ല് എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കൊച്ചുകുട്ടി, ഒരു കൊച്ചുകുഞ്ഞ്, അവന്റെ അനുവാദമില്ലാതെയാണ് ഇവിടെ സുന്നത്ത് നടത്തുന്നത്. ഇവിടെ ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്ന് തലാക്ക് നിർത്തലാക്കി എന്നതുപോലെ ഒരു കുഞ്ഞിന്റെ അനുവാദമില്ലാതെ ഒരു കൊച്ചുകുട്ടിയായിരിക്കെ തന്നെ സുന്നത്ത് ചെയ്യുമ്പോൾ അവനിൽ ഉണ്ടാകുന്ന ആ വേദന എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഇത്തരം ആചാരങ്ങൾ ഓരോ മതങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. ഇവിടെ പല ക്ഷേത്രങ്ങളിലും രാമായണം പാരായണം ചെയ്യുന്നുണ്ട്. ഈ രാമായണം പാരായണം ചെയ്യാൻ പോലും നേരാമണ്ണം ഹിന്ദുക്കൾക്ക് പലർക്കും അറിയത്തില്ല. മറ്റൊന്ന്, ഇത് രാമായണം കേട്ടിരിക്കുന്നവർക്ക് അതിന്റെ അന്തസത്ത എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പല ആളുകൾക്കും അത് മനസ്സിലാകുന്നില്ല. ബഹുഭൂരിപക്ഷം ആളുകളും ചിന്തിക്കും, ഓ, രാമൻ സീതയെ കാട്ടിലേക്ക് അയച്ചു, ഈ ഒരു ചിന്തയാണ്. എന്നാൽ രാമൻ എന്തുകൊണ്ടാണ് സീതയെ കാട്ടിലേക്ക് അയച്ചത്? പ്രജാതൽപരതയോടുകൂടി ഭരണം കാഴ്ചവെക്കാൻ ഒരു ഭരണകർത്താവ് ചെയ്യേണ്ട കർമ്മങ്ങൾ പ്രജകളുടെ താല്പര്യമനുസരിച്ച് വേണം ഓരോ ഭരണവും നിലനിർത്തിക്കൊണ്ടു പോകേണ്ടത് എന്നൊരു പ്രജാക്ഷേമ തൽപരനായ ഭരണകർത്താവ് തീരുമാനമെടുക്കണം. അതിനൊരു മാതൃകയായിട്ടാണ് രാമനെ അവിടെ കാണിക്കുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും വിലപ്പെട്ട ഒന്നായിരുന്നു സ്വന്തം ഭാര്യ. ആ ഭാര്യയെ പോലും പ്രജകളുടെ താല്പര്യത്തിനു വേണ്ടി ഉപേക്ഷിച്ചു, പ്രജാക്ഷേമത്തിന് വേണ്ടി ഉപേക്ഷിച്ചു എന്നതാണ് അന്തസത്ത. ഇത് പലരും മനസ്സിലാക്കാതെ രാമായണത്തെ വിമർശിക്കുകയാണ്. ഇത് മാത്രമല്ല, മറ്റു പല അർത്ഥങ്ങളുമുണ്ട് ആ ഒരു ചെയ്തിക്ക്. രാമായണം ആഴത്തിൽ പഠിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അതിന്റെ സദ്ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. അത് പഠിക്കാൻ ഇവിടെ പലരും ശ്രമിക്കുന്നില്ല. എന്നാൽ എല്ലാവരെയും നമുക്ക് അടച്ചു പറയാൻ ആവില്ല. ഇന്നത്തെ പുതിയ തലമുറയിൽ ഒരു പ്രചോദനമായി വളർന്നു വരുന്ന ഒരു കുട്ടിയാണ് രാഹുല്. അമൃത ചാനലിലൂടെ പ്രസിദ്ധനായ രാഹുല് രാമായണവും മഹാഭാരതവും ഒക്കെ വളരെ ഭംഗിയായി ആഴത്തിൽ പഠിച്ച് ആ ഗ്രന്ഥത്തെക്കുറിച്ച് വളരെ ആധികാരികമായി സംസാരിക്കുന്നത് കേൾക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, അയ്യോ, നമ്മളൊക്കെ എത്രയോ തുച്ഛം. ആ കുട്ടി ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എനിക്ക് ഇത്ര ആഴത്തിൽ ഈ മതഗ്രന്ഥങ്ങൾ പഠിക്കാൻ കഴിയുന്നത് കൊണ്ട് എനിക്ക് ടീച്ചർ പറയുന്ന കാര്യങ്ങൾ, ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് എനിക്ക് ഹൃദിസ്ഥമാക്കാൻ സാധിക്കുന്നു. കൂടുതലൊന്നും റിവിഷൻ ചെയ്യേണ്ടി വരുന്നില്ല. കാരണം അവൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആധികാരികമായ ഒരു പഠനം അവന് പെട്ടെന്ന് തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. അതാണ് അതിന്റെ കാരണം. ഞാനൊന്ന് ചോദിക്കട്ടെ, എത്ര പേരുണ്ട് നമ്മുടെ സ്വന്തം ഗ്രഹത്തിൽ അച്ഛനും അമ്മയും മക്കളും എല്ലാമായിരുന്ന് പ്രാർത്ഥിക്കുന്ന എത്ര Hindu കുടുംബങ്ങളുണ്ട്? രാമായണം ഇത്ര മനോഹരമായി അതിന്റെ എല്ലാ തലങ്ങളും സ്പർശിച്ചുകൊണ്ട് രാഹുലിന് ഹൃദിസ്ഥമാക്കാൻ കഴിയുമെങ്കിൽ, ആ കൊച്ചുകുട്ടിക്ക് അതിന് സാധിക്കുമെങ്കിൽ നമ്മളുടെ കുഞ്ഞുങ്ങൾക്കും അത് സാധിക്കും. അപ്പോൾ എല്ലാ അമ്പലങ്ങളിലും ഓരോ മതപണ്ഡിതന്മാരും ക്ലാസ് എടുത്ത് എല്ലാ കുട്ടികളെയും രാഹുലിനെ പോലെ നല്ല കുട്ടികളെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയും. അതിനുള്ള പരിശ്രമമായിരിക്കണം ഓരോ Hindu ക്ഷേത്രങ്ങളിലും ഉണ്ടാവേണ്ടത്. രാമായണവും മഹാഭാരതവുമൊക്കെ എന്താണ് അർത്ഥമാക്കുന്നത്? ധർമ്മവും അധർമ്മവും തമ്മിലുള്ള ഒരു പോരാട്ടം, അതിന്റെ അനന്തരഫലം, ഇതെല്ലാം കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പം മുതലേ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെയെങ്കിൽ ഇവിടെ ദുരാചാരങ്ങള്, മന്ത്രവാദങ്ങള്, ഈ ആൾ ദൈവങ്ങള് ഇതൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു തലമുറയാണ് നമുക്ക് ചുറ്റും നമുക്ക് വാർത്തെടുക്കേണ്ടത്. നമ്മളുടെ പ്രശസ്തമായ ഗുരുവായൂർ ക്ഷേത്രത്തില് ഒരു ദിവസം തന്നെ അനേകായിരം ഭക്തരാണ് അവിടെ എത്തുന്നത്. നീണ്ട ക്യൂവില് മണിക്കൂറുകളോളം നിന്ന് നമ്മൾ ആ പ്രതിഷ്ഠയ്ക്ക് മുൻപിൽ എത്തുമ്പോൾ 5 മിനിറ്റ് അവിടെ നമുക്ക് ഒന്ന് കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കാൻ സൗകര്യം തരുമോ അവിടുത്തെ പ്രവർത്തകര്? അപ്പൊ തന്നെ ഓടിക്കുവാണ്, ആ വേഗം പോ വേഗം പോ, ഈ ഒരു അവസ്ഥയാണ്. അപ്പോ ഹിന്ദുക്കൾക്ക് അവരുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ ഒരു ഇടം തേടി എത്തുമ്പോൾ അതിനുള്ള ഇടം അവിടെ ഇല്ല, അവിടെ അതിനുള്ള സൗകര്യം ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അവർ മണിക്കൂറുകളോളം ധ്യാനത്തിലിരുന്നു കൊണ്ട് മണിക്കൂറുകളോളം പ്രാർത്ഥിക്കാൻ ഒരു ആലയം കിട്ടുമെന്ന ഉള്ള വിശ്വാസത്തോടു കൂടി അവർ പള്ളിയിലേക്ക് മതം മാറിപ്പോകുന്നു, മുസ്ലിം മതത്തിലേക്ക് മാറിപ്പോകുന്നു. ഈ മതപരിവർത്തനം ഇങ്ങനെയാണ് കൂടുതലായി ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കാനുള്ളൊരു ബോധം ഹിന്ദുക്കൾക്കിടയിൽ ഉണ്ടാവണം, അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം. നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിന് വിവേചനമുണ്ടോ? അതിന്റെ ഉദാഹരണം നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തില് സിനിമാ നടന്മാർക്ക്, ബിസിനസ്സുകാർക്ക്, മന്ത്രിമാർക്ക് അങ്ങനെ പണത്തിന്റെ മൂല്യം നിശ്ചയിച്ചുകൊണ്ട് പണം കൊടുത്താൽ അവർക്കൊരു ക്യൂവിലും നിൽക്കണ്ട, അവർക്ക് എത്ര സമയം വേണമെങ്കിലും സന്നിധാനത്ത് ചെന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. ഇതൊക്കെ എന്തൊരു വിവേചനമാണ്. അപ്പൊ ദൈവത്തിന് മുന്നിൽ ഇങ്ങനെയും ഉണ്ടോ ജനങ്ങൾക്കിടയിൽ ഒരു വിവേചനം? ഇതൊക്കെ എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്? ക്ഷേത്ര നടയിൽ എല്ലാവരും തുല്യരല്ലേ? എല്ലാവർക്കും വേണ്ടിയല്ലേ ഈശ്വരൻ കുടികൊള്ളുന്നത്? ഞാൻ ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ടുണ്ട്. പള്ളിയിൽ പോയി ഞാൻ പ്രാർത്ഥനയ്ക്ക് ഇരുന്നിട്ടുണ്ട്. അവിടെ എല്ലാവരും ഒരേ പ്രാർത്ഥന ചൊല്ലുന്നു, ഒരേപോലെ പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാവർക്കും ഓരോ ബുക്ക് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടാവും, അവരുടെ പ്രാർത്ഥനാ ഗീതങ്ങൾ എഴുതിയ ബുക്കുകൾ. എല്ലാവരും അതെടുത്ത് പ്രാർത്ഥിക്കുന്നു. അവിടെ എല്ലാവരും ഒരേപോലെ തുല്യരായി കാണുന്ന ഒരവസ്ഥ. അവിടെ ബൈബിളിലെ ഓരോ വചനങ്ങളെയും ആസ്പദമാക്കിയാണ് അച്ഛൻ പ്രസംഗം നടത്തുന്നത്. കൂടാതെ വിവാഹിതരാകുന്ന വ്യക്തികൾക്ക് പ്രീ മാരേജ് കോഴ്സ് നിർബന്ധമായും പങ്കെടുക്കണമെന്നുണ്ട്. മറ്റൊന്ന്, പള്ളിയിലേക്ക് എല്ലാ ഞായറാഴ്ചയും ഓരോ കുടുംബത്തിലെയും അംഗങ്ങൾ എത്തിയിട്ടുണ്ടോ എന്ന് പള്ളിയിലെ ഫാദർ അതിനെക്കുറിച്ച് അന്വേഷിക്കും. അതേപോലെ തന്നെ സൺഡേ ക്ലാസ്സിൽ കുട്ടികൾ എല്ലാ സൺഡേയിലും അറ്റൻഡ് ആയില്ലെങ്കിൽ അച്ഛൻ അന്വേഷിക്കും, എന്തുകൊണ്ടാണ് സൺഡേ ക്ലാസ്സിൽ വരാതിരുന്നത് എന്ന്. മാത്രവുമല്ല, ആ കുടുംബത്തിലെ ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ എവിടെയെങ്കിലും ഒരു രോഗി, കിടപ്പിലായ ഒരു രോഗി ഉണ്ടെങ്കിൽ ആ രോഗിയെ അച്ഛൻ നേരിൽ ചെന്ന് കണ്ട് സംസാരിക്കുന്നു, അവരുടെ വിശേഷങ്ങൾ തിരക്കുന്നു, പ്രാർത്ഥന നടത്തുന്നു, വെഞ്ചിരിപ്പ് നടത്തുന്നു, വീട്ടിൽ ചെന്ന് അവിടുത്തെ ക്ഷേമാന്വേഷണങ്ങളൊക്കെ അറിഞ്ഞു തിരിച്ചു പോകുന്നു. ഹിന്ദുക്കൾ ഒരു പുതിയ വീട് പണിതു, ആ വീട്ടിലൊരു പ്രാർത്ഥന നടത്തണം. നമ്മളൊരു പൂജാരിയെ വിളിക്കുകയാണ്. നമ്മൾ ആയിരങ്ങളങ്ങ് എണ്ണിക്കൊടുത്താലേ പൂജാരി വീട്ടിലേക്ക് വരുള്ളൂ. പിന്നെ അവിടെ പൂജാരി പറയുന്ന പൂജയ്ക്കോ എത്ര രൂപ മുടക്കിയാലാ? ഒരു പ്രാർത്ഥന നടത്തണം, അത് ഭംഗിയാക്കണം, അങ്ങനെയൊന്നുമല്ല. ഉടനെ വിധിപ്രകാരം ഓരോ പൂജ അങ്ങ് നിശ്ചയിക്കുകയാണ്. 1 ലക്ഷമൊക്കെ ആയിരിക്കും ഒരു പൂജയുടെ വില.
ഒരു വിവാഹ ചടങ്ങിന് വിളിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. മരണാനന്തര കർമ്മങ്ങൾക്കും ഇത് തന്നെ. മരണാനന്തര കർമ്മങ്ങൾക്ക് വിളിച്ചാൽ പൂജാരി ഉടനെ ഓരോ ഡിമാൻഡ് പറയുകയാണ്. ഇതിന് അങ്ങനെ ഒരു പൂജ ചെയ്യണം, പിന്നെ ഇതിന് 10,000 രൂപയുടെ ഒരു പൂജ വേണം. ഇത്തരം പല കാര്യങ്ങളെയാണ് നമ്മൾ ഹിന്ദുക്കൾ അഭിമുഖീകരിക്കുന്നത്. ഈ പൂജയെക്കുറിച്ച് വല്ല ഗ്രാഹ്യം ഉണ്ടോ? എന്താ ചെയ്യുക? അത് തന്നെയാണ് ഇപ്പോൾ ഈ സമാധിയിൽ നടന്നിരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞു പോയാൽ കുറേ പറയാനുണ്ട്. മനുഷ്യൻ എത്ര കണ്ട് ഡെവലപ്പ് ആയാലും ഇപ്പോഴും പഴയ ആ ഗോത്രവർഗ ആചാരത്തിലേക്ക് മടങ്ങി പോവുകയാണ്, മതാചാരം എന്ന ഓമന പേരിട്ട്.